Kunnickal opticals, Eramallur.
വള്ളുവനാട് റോഡിന്റെ ശോചനീയാവസ്ഥ ബിജെപി അരൂർ ഏരിയ കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധിച്ചു.
അരൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ വള്ളുവനാട് റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി അരൂർ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റോഡിലെ വെള്ളത്തിൽ വാഴ നട്ട് പ്രതിഷേധ സമരം നടത്തി. BJP Aroor south area committee president P S Surabhi Pattaruveli സമരം ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി പദ്ധതികളാണ് ഇന്ന് പഞ്ചായത്തിലുള്ളത്, റോഡിന്റെ ആയിട്ടുള്ളതായാലും മറ്റുള്ള കാര്യങ്ങളുണ്ടായാലും. പക്ഷേ ഇവിടുത്തെ ഈ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും ഈ മെമ്പർമാർ അഴിമതിയിൽ മുങ്ങി അഴിഞ്ഞാടിയാണ്. ഈ അരൂർ പഞ്ചായത്ത്, ആലപ്പുഴ ജില്ലയിലെ എ ക്ലാസ് പഞ്ചായത്തായിട്ടുള്ള ഈ അരൂർ പഞ്ചായത്തിലെ ഇത്രയും വൃത്തികെട്ടിട്ടുള്ള, ഇത്ര നീചമായിട്ടുള്ള ഒരു പ്രവൃത്തി കാണിക്കുന്ന ഈ ഇടതുപക്ഷവും വലതുപക്ഷവും, കാരണം ഈ ഒട്ടനവധി പദ്ധതികളാണ് പ്രധാനമന്ത്രി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്.
നേതാക്കളായ സി കെ മോഹനൻ, പി ജി മധുക്കുട്ടൻ, ബാബു ആഞ്ഞിലിക്കാട്, വി ആർ ഷിബു, ദിനേശൻ, സുനിൽകുമാർ, രാജു, ശരത്, തുഷാര ഷിബു എന്നിവർ പങ്കെടുത്തു.
ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് കാലം എത്രയെന്നറിയാമോ? ഈ റോഡ് ആദ്യം ഇത് പണിതിട്ട് ഇതുവരെ ഇത് നന്നാക്കാനോ പുതിയത് റോഡ് ഇടാനോ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. പിന്നെ എന്ത് ഭരിക്കാനിരിക്കണം?
അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് രാത്രി വന്ന് പണി കഴിഞ്ഞ് വന്നാൽ സാധാരണക്കാർക്ക് നടക്കാൻ പോലും, ഒരു പാമ്പ് കിടന്നാൽ പോലും നടന്നാൽ അറിയില്ലാത്തൊരവസ്ഥയാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ്.
കിടന്നാൽ അറിയില്ല.
രാത്രി വരുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ.
News bureau, Aroor.